Hello everyone, welcome to CC Technical PSC. Tradesman ഇലക്ട്രോണിക്സിൻ്റെ tentative exam date ഒക്കെ വന്നു. ഏപ്രിൽ ജൂൺ മാസങ്ങളിലായിരിക്കും പരീക്ഷ എന്നാണ് നിലവിലുള്ള ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാവുമെന്നറിയാം. അപ്പോൾ അതിൽ ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിൻ്റെ സിലബസ് നിങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണ്. ഓപ്പാമ്പ് അല്ലെങ്കിൽ ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ് എന്ന് പറയുന്നത്. ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സിനെ ഷോർട്ടായിട്ട് പറയണതാണ് എന്ത്? ഓപ്പാമ്പ് എന്ന് പറയുന്നത്. ആംപ്ലിഫയർ, it is amplifying, അതുകൊണ്ടാണ് അതിനെ ആംപ്ലിഫയർ എന്ന് പറയാൻ കാരണം. അപ്പോൾ ഈ ഓപ്പറേഷണൽ ആംപ്ലിഫയർ എന്ന് പറയുന്ന ഈ ഒരു കണ്ടന്റ് എന്ന് ഏകദേശം ഒരുപാട് ടോപ്പിക്സ് നമുക്ക് എക്സാമിന് വരുന്ന രീതിയിലാണ് ആ ഒരു സിലബസ് വെച്ചിരിക്കുന്നത്. അതായത് ഇൻ്റഗ്രേറ്റർ എന്താണ്, ഡിഫറൻഷ്യേറ്റർ എന്താണ്, അതുപോലെ ഈ ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ് തന്നെ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ എന്താണ്, നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ എന്താണ്, എന്തൊക്കെയാണ് ഈ ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സിൻ്റെ ആപ്ലിക്കേഷൻസ്, അതായത് ഫിൽറ്റേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങൾ. ഏകദേശം നല്ലൊരു കണ്ടന്റ് സിലബസ് ഈ ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ് എന്ന ഭാഗത്തുനിന്ന് നമുക്ക് സിലബസിലുണ്ട്. അപ്പോൾ ഇതൊരു one of the main topics ആണ് ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിൽ. ആയതുകൊണ്ട് ആ ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഈ സെഷനിൽ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ് അല്ലെങ്കിൽ ഓപ്പാമ്പിനെ കുറിച്ച് പഠിക്കാൻ ഏറ്റവും നല്ല, എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കാൻ നമുക്ക് അടിസ്ഥാനപരമായ അല്ലെങ്കിൽ ബേസിക് മുതലുള്ളൊരു ബുക്ക് നോക്കുന്നതാണ് ഏറ്റവും നല്ലത് ആക്ച്വലി. അപ്പോൾ നിങ്ങളുടെയൊക്കെ കയ്യിൽ ഓപ്പാംസിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഓപ്പാമ്പിൻ്റെ ഒരു ബൈബിൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഓപ്പാംസ് ആൻഡ് ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് എന്നുള്ള ഗെയ്ക്വാദിൻ്റെ ബുക്കായിരിക്കും നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നത്. ഇപ്പോഴും നമുക്ക് നല്ലൊരു ബുക്കാണ് ഈ ഗെയ്ക്വാദ് സാറിൻ്റെ ബുക്ക് എന്ന് പറയുന്നത്. പ്രിലിമിനറി ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ വർക്കൗട്ട് പ്രോബ്ലംസ്, അതുപോലെ എക്സസൈസ് പ്രോബ്ലംസ്, ഇമ്പോർട്ടൻ്റ് ഐഡിയാസ് വൃത്തിയായി ഈ ഒരു ബുക്കിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഓപ്പാംസിനെ കുറിച്ചിട്ട് Operational Amplifiers and Their Applications എന്ന എസ് ചാന്ദ് പബ്ലിക്കേഷൻ്റെ ഒരു ബുക്കും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് പുസ്തകങ്ങളുണ്ട് ഓപ്പാംസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എന്നാലും നമുക്ക് മനസ്സിലാവുന്ന രീതിയിലും ഏകദേശം നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പ്രോബ്ലംസ് ഒക്കെ വർക്കൗട്ട് ചെയ്തിട്ടുള്ള രണ്ട് ബുക്കുകളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഗെയ്ക്വാദിൻ്റെ ബുക്കാണ് ഏറ്റവും നല്ല ബുക്ക്. ചാന്ദ് പബ്ലിക്കേഷൻസിൽ പ്രോബ്ലംസിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ബുക്കാണ് ഈ ചാന്ദ് പബ്ലിക്കേഷൻ്റെ ബുക്ക്. അപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ്. നോക്കൂ, ഒരു ബുക്ക് തന്നെ, അതായത് ഓപ്പാമ്പിനെ കുറിച്ച് പഠിക്കാൻ നമ്മൾ ഈ ടെക്സ്റ്റ് റിലൈ ചെയ്യേണ്ടതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഈ ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ് അല്ലെങ്കിൽ ഓപ്പാമ്പ് എന്ന് നമ്മൾ ചുരുക്കപ്പേരിൽ വിളിക്കുന്ന ഈ ഓപ്പറേഷണൽ ആംപ്ലിഫയർ എന്ന് പറയുന്ന ആളുടെ ഒരു ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. നോക്കൂ, അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു ചിപ്പാണ് ആക്ച്വലി ഈ ഓപ്പാമ്പ് എന്ന് പറയുന്നത്. ഒരു ബ്ലാക്ക് കളർ, നമ്മൾ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ലാബൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു ബ്ലാക്ക് കളറാണ് ഈ നമ്മുടെ ഈ ഓപ്പാമ്പ് എന്ന് പറയുന്ന ആ ഒരു ആംപ്ലിഫയർ എന്ന് പറയുന്നത്. അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് 741 എന്നാണ്. റെപ്രസെൻറ്റ് ചെയ്യുന്ന അക്കങ്ങൾ ഏതാണ്? 741 ആണ് ഓപ്പാമ്പ് അല്ലെങ്കിൽ ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന അക്കങ്ങൾ എന്ന് പറയുന്നത്.
നോക്കൂ, അവരുടെ ഇൻപുട്ടുകൾ കൊടുക്കുന്നത് രണ്ടാമത്തെ ടെർമിനൽ അല്ലെങ്കിൽ രണ്ടാമത്തെ പിൻ എന്നാണ് പറയുക. അപ്പോൾ second pin, third pin. Second pin is negative, അതായത് അതെങ്ങനത്തെ പിന്നാണ്? ഇൻവേർട്ടിംഗ് ആയിട്ടുള്ള പിന്നാണ് ഈ 2 എന്ന് പറയുന്നത്. അതാണ് നെഗറ്റീവ്. അവിടെ കൊടുത്തിട്ടുള്ള നമ്മുടെ ഇൻപുട്ടിനെ അയാൾ എന്ത് ചെയ്യും? ഇൻവേർട്ട് ചെയ്യും. അതുപോലെ മൂന്നാമത്തെ പിന്നെന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവ്. അപ്പോൾ ഇൻപുട്ടുകൾ കൊടുക്കുന്നത് രണ്ട് പിന്നിലൂടെയാണ്. ഒന്ന് രണ്ടാമത്തെ പിന്ന്, പിന്നെ ഒന്നോ മൂന്നാമത്തെ പിന്ന്. ഒന്ന് ഇൻവേർട്ടിംഗ് ആണ്, ഒന്ന് നോൺ ഇൻവേർട്ടിംഗ് ആണ്. ഓക്കെ, ഇനി നോക്കൂ, 4ഉം 7ഉം. നമ്മളിതിന് ലേ ഔട്ട് ഡയഗ്രാം അടുത്തൊരു സ്ലൈഡിൽ നമുക്ക് വിശദമായി നോക്കാം. 4ഉം 7ഉം. ആ 4-ൽ കൊടുക്കുന്ന നോക്കൂ, -9 വോൾട്ട്, അതായത് നെഗറ്റീവ് VCC ആണ് ഈ 4 എന്ന് പറയുന്ന പിന്നിൽ കൊടുക്കുക. പോസിറ്റീവ് VCC ആണ് ഈ 7 എന്ന് പറയുന്ന പിന്നിൽ നമ്മൾ സബ്സ് കൊടുക്കുക. അപ്പം രണ്ടാമത്തെ പിന്നായി, മൂന്നാമത്തെ പിന്നായി, നാലായി, ഏഴായി. ഇനി ഔട്ട്പുട്ട് എടുക്കണതോ ആറാമത്തെ പിന്നിൽ നിന്നാണ് ഔട്ട്പുട്ട് എടുക്കുന്നത്. അപ്പോൾ ഓപ്പാമ്പ് അല്ലെങ്കിൽ ഓപ്പറേഷണൽ ആംപ്ലിഫയർ എന്ന് പറഞ്ഞ ഇയാളുടെ പ്രത്യേകത നോക്കൂ, രണ്ട് ഇൻപുട്ടുകളും ഒരു ഔട്ട്പുട്ടുമാണ് ഇയാൾക്കുള്ളത്. രണ്ട് ഇൻപുട്ട് പിന്നുകളുണ്ട്, ഔട്ട്പുട്ട് പിന്നോ ഒറ്റ ഔട്ട്പുട്ട് പിന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ VC substitute ചെയ്യണത് നെഗറ്റീവ് VCC 4-ൽ നിന്നും പോസിറ്റീവ് VCC 7-ൽ നിന്നുമാണ് നമ്മൾ കൊടുക്കുന്നത്. ക്ലിയർ? അപ്പോൾ 741 എന്ന് പറയുന്ന ഓപ്പാമ്പിൻ്റെ സിമ്പലും അതിൻ്റെ പിന്നുകളൊക്കെ റെപ്രസെൻറ്റ് ചെയ്യണത് എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഡയഗ്രത്തിൽ. ഓപ്പാമ്പിൻ്റെ വളരെ പ്രിലിമിനറി ആയിട്ടുള്ള ഒരു സർക്യൂട്ട് ഡയഗ്രം അല്ല, സർക്യൂട്ടിൽ അയാൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, ബേസിക് ആയിട്ടൊരു ഡയഗ്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ക്ലിയർ? ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മൾ ലാബിൽ ഇയാളെ കാണും, 741-നെ കാണും. അപ്പോൾ അന്നേരം അയാളെ എങ്ങനെ മലത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നുകൾ കൃത്യമായി കാണാം. നോക്കൂ, ഫസ്റ്റ് വൺ ഓഫ്സെറ്റ് നള്ള്. നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ടാമത്തത് ഇൻവേർട്ടിംഗ് ഇൻപുട്ടാണ്, മൂന്നാമത്തത് നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ടാണ്, നാലാമത്തതോ മൈനസ് VCC കൊടുക്കുന്ന ആളാണ്, പിന്നെ ഏഴാമത്തത് നോക്കൂ പ്ലസ് VCC കൊടുക്കുന്ന ആളാണ്, ആറാമത്തത് ഔട്ട്പുട്ടാണ്, പിന്നെ 5 എന്ന് പറയുന്നത് എന്താണ്? ഓഫ്സെറ്റ് നള്ളാണ്. സോ ഇതാണ് ഒരു വ്യൂഡ് ഫ്രം എബവ് ഡയഗ്രത്തിൽ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് വ്യൂഡ് ഫ്രം എബവ് ആയിട്ട് നോക്കുന്ന സമയത്ത് ഉള്ള ഓപ്പാമ്പിൻ്റെ ഓരോ പിന്നുകളും 8 പിന്നുകളും എന്താണെന്നുള്ളതിനുള്ള എക്സ്പ്ലനേഷനാണ് കൊടുത്തിരിക്കുന്നത്. നോക്കൂ, 741 എന്ന് പറയുന്നത് നമ്മുടെ ഓപ്പാമ്പിൻ്റെ ഒരു അപ്വേർഡ് പിൻ ഡയഗ്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഐഡിയൽ ഓപ്പാമ്പും പ്രാക്ടിക്കൽ ഓപ്പാമ്പും. അതായത് നമുക്ക് ഈ ഓപ്പാമ്പിന് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. ഐഡിയൽ ഓപ്പാമ്പ് എന്ന് പറയുമ്പോൾ എന്താണ് ആക്ച്വലി പ്രാക്ടിക്കൽ ഓപ്പാമ്പുമായിട്ട് വ്യത്യാസമുണ്ട് അയാൾക്ക്. ഐഡിയൽ ഓപ്പാമ്പിന് ഐഡിയൽ കണ്ടീഷൻ എന്ന് പറയണത് അല്ലേ, അല്ല നമ്മൾ തെർമോഡൈനാമിക്സിലൊക്കെ നമ്മൾ സിസ്റ്റത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഐഡിയൽ സിസ്റ്റം എന്ന് പറയും. അപ്പോൾ അതിൻ്റെ പ്രോപ്പർട്ടീസും നമ്മുടെ പ്രാക്ടിക്കൽ കേസിലെ പ്രോപ്പർട്ടീസും കുറച്ച് വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ പ്രോപ്പർട്ടീസായി നോക്കാം.
ഓപ്പൺ ലൂപ്പ് ഗെയിൻ എങ്ങനെയാണ്, അതുപോലെ ബാൻഡ് വിഡ്ത്ത് എങ്ങനെയാണ്, ഇൻപുട്ട് ഇമ്പിഡൻസ് എങ്ങനെയാണ്, ഔട്ട്പുട്ട് ഇമ്പിഡൻസ് എങ്ങനെയാണ്, ഔട്ട്പുട്ട് വോൾട്ടേജ് CMRR ratio, ഇതൊക്കെ എങ്ങനെയാണ് ഒരു ഐഡിയൽ കേസിൽ ഉണ്ടാവുക, എങ്ങനെയാണ് ഒരു പ്രാക്ടിക്കൽ കേസിൽ ഉണ്ടാവുക എന്നുള്ളതിന് ഒരു ടാബ്ലോ ഫോമിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓപ്പൺ ലൂപ്പ് ഗെയിൻ നോക്കൂ. ഓപ്പൺ ലൂപ്പ് ഗെയിൻ ഐഡിയൽ ഓപ്പാമ്പിൻ്റെ എങ്ങനെയായിരിക്കും? അത് ഇൻഫിനിറ്റി ആയിരിക്കും. നേരെ മറിച്ച് പ്രാക്ടിക്കൽ കേസിലോ അത് 10⁵ വരെ പോകുള്ളൂ. ഓക്കെ, ബാൻഡ് വിഡ്ത്ത് ആണെങ്കിലോ അതും ഇൻഫിനിറ്റി ആയിരിക്കും ഐഡിയൽ ഓപ്പാമ്പിൻ്റെ. പക്ഷേ പ്രാക്ടിക്കൽ കേസിൻ്റെയോ 10 to 100 hertz ആണ് പ്രാക്ടിക്കൽ കേസിൽ വരിക. ഇൻപുട്ട് ഇമ്പിഡൻസ് ZIN എത്രയാണ്? അതും ഇൻഫിനിറ്റി ആണ് വരിക. ഇവിടെ നോക്കൂ, പ്രാക്ടിക്കലിൽ അതെങ്ങനെയാണ്? ലെസ് ദാൻ 1 മെഗാ ഓം ആണ് ഇൻപുട്ട് ഇമ്പിഡൻസ് വരിക. നോക്കൂ, അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് output impedance. Output impedance ideal കേസിൽ എങ്ങനെയാണ്? 0 ഓം ആണ്. പ്രാക്ടിക്കൽ കേസിലോ 10 മുതൽ 100 ഓം ആണ്. ആക്ച്വലി ഈ ഓപ്പാമ്പ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയൊരു ഡിവൈസ് ആണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇൻപുട്ട് ഇമ്പിഡൻസ് നോക്കൂ, ഇൻപുട്ട് ഇമ്പിഡൻസ് എത്രയാണ് ഓപ്പാമ്പിൻ്റെ? ഇൻഫിനിറ്റി ആണ് ഐഡിയൽ കേസിൽ. ഔട്ട്പുട്ട് ഇമ്പിഡൻസോ 0 ആണ്. വൺ ഓഫ് the രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ആണ് ഇൻപുട്ട് ഇമ്പിഡൻസ് ഇൻഫിനിറ്റിയും. അതാണ് നമ്മൾ ഓപ്പാമ്പിനെ കുറിച്ച് പഠിക്കുമ്പോൾ വളരെ പ്രിലിമിനറി ആയി ബേസിക് ആയി പഠിക്കേണ്ട രണ്ട് പ്രോപ്പർട്ടീസ് ആണ് അത്. ഏതൊക്കെ? ഇൻപുട്ട് ഇമ്പിഡൻസ് ഇൻഫിനിറ്റിയും ഔട്ട്പുട്ട് ഇമ്പിഡൻസ് എത്രയാണ്? പൂജ്യവുമാണ്. പിന്നെ ബാൻഡ് വിഡ്ത്ത് ഇൻഫിനിറ്റി ആണ്. ഓപ്പൺ ലൂപ്പ് ഗെയിൻ എത്രയാണ്? അതും ഇൻഫിനിറ്റി ആണ്. ശരി, ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. നോക്കൂ, output voltage V out, it depends only on VD. നോക്കൂ, VD എന്ന് പറയുന്ന ഒരു ഫാക്ടർ, VD എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? നമുക്ക് രണ്ട് ഇൻപുട്ട് ടെർമിനൽ ഉണ്ട്. ആ രണ്ട് ഇൻപുട്ട് ടെർമിനലുകളുടെ വോൾട്ടേജിന്റെ ഡിഫറൻസ് V1 minus V2, അതാണ് എന്ത്? VD എന്ന് പറയുന്നത്. V1 minus V2 അത് depends on V plus minus V minus ആണ്. എങ്ങനെ? ഔട്ട്പുട്ട് വോൾട്ടേജ് ഐഡിയൽ കേസിൽ. അതേ സ്ഥാനത്ത് പ്രാക്ടിക്കൽ കേസിൽ അതെങ്ങനെയാണ്? VC എങ്ങനെ നോക്കൂ, V plus plus V minus divided by 2 ആണ്. അതായത് കോമൺ മോഡ് സിഗ്നലാണ് പ്രാക്ടിക്കൽ കേസിൽ, ഡിഫറൻഷ്യൽ മോഡ് സിഗ്നലാണ് ഐഡിയൽ കേസിൽ. അപ്പോൾ ഒരു ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്ന് ഓപ്പാമിനെ വിളിക്കുന്നതിന് കാരണം ആക്ച്വലി എന്താണ്? ഈ VD is equal to V1 minus V2 ആണ്. Okay, VD is equal to V1 minus V2 എന്നൊരു ഐഡിയ കൊണ്ടാണ് അയാൾ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്ന് വിളിക്കാൻ കാരണം. ഈ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്ന നെയിമും അതുപോലെ ഡിഫറൻഷിയേറ്റർ ആയിട്ട് നമ്മുടെ ഓപ്പറേഷണൽ ആംപ്ലിഫയർ യൂസ് ചെയ്യുന്നത് രണ്ടും ഡിഫറെൻ്റ് ആണ്. അവിടെ ഡിഫറൻഷിയേറ്റർ ആകുമ്പോൾ എന്താ വരിക? ഇൻപുട്ട് സിഗ്നൽ എന്താണോ അതിൻ്റെ ഡിഫറൻഷിയേറ്റർ ആയിട്ടൊരു ഫോമാണ് ഔട്ട്പുട്ടിൽ വരിക. ഇവിടെ VD is equal to V1 minus V2. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലും എല്ലാ എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏകദേശം ചോദിക്കുന്ന ഒരു ഭാഗമാണ് CMRR, common mode rejection ratio.
അത് നമ്മുടെ ഐഡിയൽ ഓപ്പാമ്പിന് എങ്ങനെയാണ്? ഇൻഫിനിറ്റി ആണ് ഐഡിയൽ ഓപ്പാമ്പിന്. പ്രാക്ടിക്കൽ കേസിലോ അത് 10 to 100 dB. നോക്കൂ, CMRR ratio represent ചെയ്യുന്നത് ഡി ബിയിലാണ്, ഡെസിബലിലാണ് CMRR ratio represent ചെയ്യുന്നത്. അപ്പോൾ ഒരു ഐഡിയൽ ഓപ്പാമ്പും അതുപോലെ തന്നെ ഒരു പ്രാക്ടിക്കൽ ഓപ്പാമ്പും തമ്മിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിഫറൻസുകൾ ടാബുലർ ഫോമിൽ റെപ്രസെൻറ്റ് ചെയ്തതാണ്. നമുക്ക് അടുത്ത ക്യാരക്ടറിസ്റ്റിക്സിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞു common mode rejection ratio CMRR is one of the important properties of op-amp. അതുപോലെ തന്നെയാണ് സ്ലൂ റേറ്റും. എത്ര ഈസിയർ ആയിട്ട് നമുക്ക് ഔട്ട്പുട്ട് ലഭിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു പാരാമീറ്ററാണ് ആക്ച്വലി എന്ത് ഈ സ്ലൂ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കൂ, CMRR ratio എങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുക? CMRR ratio, it is the ratio of ADM divided by ACM. ADM divided by ACMൻ്റെ ഒരു റേഷ്യോ ആണ് എന്ത് CMRR എന്ന് പറയുന്നത്. നമ്മൾ പ്രോബ്ലത്തിൽ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ CMRR is equal to 20 log ADM divided by ACM ആണ് ചെയ്യുക. അല്ലെങ്കിൽ CMRR എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? It is 20 log 10 ADM divided by ACM ആണ് CMRR. നമുക്ക് പ്രോബ്ലം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യേണ്ടത്. Clear? So CMRR is the ratio of ADM and ACM. Important ആയ ഒരു ഐഡിയ ആണ്. ADMൻ്റെ വാല്യൂ കൂടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? CMRR കൂടും. അതുപോലെ ACMൻ്റെ വാല്യൂ കൂടിക്കഴിഞ്ഞാലോ CMRR കുറയും. ഓക്കെ, CMRR കുറയും. അതായത് അയാൾ ഡിനോമിനേറ്ററിലാണ്, ADM ന്യൂമറേറ്ററിലായതുകൊണ്ട് they are directly proportional. Clear? So ഇനി നമ്മൾ ഈ ഓപ്പാമ്പ്, നമ്മൾ പറഞ്ഞു, നമ്മൾ ഓപ്പാമ്പിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ലിക്കേഷൻസ്, അയാൾ എവിടേക്കാണ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ ആംപ്ലിഫയേഴ്സ്, ആ പേര് തന്നെ അങ്ങനെയാണല്ലേ, operational amplifiers. So it is used for the amplification process അല്ലേ? അപ്പോൾ ആ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ഉണ്ട് ഓപ്പാമ്പ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ ഉണ്ട്. If the input is given in the input inverting terminal, അപ്പോൾ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ ആണ്. നോക്കൂ, ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇക്വേഷൻ ആണ് ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൻ്റെ ഗെയിൻ്റെ ഇക്വേഷൻ. നോക്കൂ, minus RF divided by RI. RF divided by RI ആണ് ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൻ്റെ ഗെയിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ ആണെങ്കിലോ input is given into the non inverting terminal and the gain is 1 plus RF divided by RI. Okay, inverting ആംപ്ലിഫയറിന്റെ ഗെയിനൊരു നെഗറ്റീവ് ചിഹ്നം കാണുന്നുണ്ട്. അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്താണ്? ഇൻപുട്ടിൽ കൊടുക്കുന്ന ആളുടെ ഫേസിന് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും പുറത്ത് ഔട്ട്പുട്ടിൽ കിട്ടുന്ന ആളുടെ ഫേസിന് റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നെഗറ്റീവ് സൈൻ അവിടെ ഇട്ടിരിക്കുന്നത്. സോ നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിന്റെ ഗെയിൻ എന്ന് പറയുന്നത് എന്താണ്? 1 plus RF divided by RI ആണ് നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിന്റെ ഗെയിൻ എന്ന് പറയുന്നത്. ക്ലിയർ? സോ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിന്റെ ഗെയിൻ, നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിന്റെ ഗെയിൻ, അതും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് ആണ്.
ഇനി ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത് എവിടെയാണ് നോക്കൂ. It is given into the inverting terminal. Inverting ടെർമിനലിലാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത്. Output is obtained from the sixth pin. Clear? ഇനി അവിടെ നോക്കൂ, നമ്മൾ ഈ പോസിറ്റീവ് ടെർമിനലിനെ എന്ത് ചെയ്തു? അയാളെ നമ്മൾ എർത്ത് ചെയ്തു. അവിടെ വളരെ പ്രധാനപ്പെട്ട ഈ ഓപ്പാമ്പുകളെ കുറിച്ച് പഠിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതും എപ്പോഴും കേൾക്കുന്നതുമായ ഒരു വാക്കാണ് what you mean by virtual ground. അതായത് ഈ ആക്ച്വലി ഈ ഒരു പോയിന്റ് ആക്ച്വലി ഗ്രൗണ്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഇവിടെ എന്താ സംഭവിക്കുക? നമ്മുടെ ഗെയിൻ്റെ ഇക്വേഷനിൽ A into V2 minus V1 എന്ന ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ അവിടെ എന്ത് കിട്ടും? ഈ ആൾ, അതായത് V2 minus V1 എന്ന് പറയുന്ന ആ ഒരു ടേം ഏകദേശം 10 raise to -6 അല്ലേ, ആ റേഞ്ചിലാണ് കിട്ടുക. അപ്പോൾ അത് നമുക്ക് അയാൾ നെഗ്ലക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് V1-ഉം V2-ഉം ഏകദേശം ഈക്വൽ ആയ പോലെയാണ്. സോ V1 എന്ന് പറയണ ഇതിപ്പോൾ V1 ആണെന്ന് ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ V1 ground ചെയ്തു അല്ലെങ്കിൽ ചെയ്തിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അന്നേരം V2-ഉം എങ്ങനെ ആക്ട് ചെയ്യും? It also act as if it is grounded, but really it is not grounded. Real ആയിട്ട് ഈ പറയുന്ന V2 എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ് അല്ലെങ്കിൽ VX എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുക, ആ നോബ് അയാൾ ആക്ച്വലി നമ്മൾ ഗ്രൗണ്ട് ചെയ്തിട്ടില്ലെങ്കിലും അയാൾ ഗ്രൗണ്ട് ചെയ്ത പോലെയാണ് ആക്ട് ചെയ്യുക. അപ്പോൾ വിർച്വൽ എന്ന് പറഞ്ഞാൽ മിഥ്യ അല്ലേ, നമുക്ക് തോന്നണതാണ്. സോ ആ ഒരു പോയിന്റ് ഗ്രൗണ്ട് പോലെയാണ് ആക്ട് ചെയ്യുക. അതിനാണ് വിർച്വൽ ഗ്രൗണ്ട് എന്ന് പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയൊരു ഐഡിയ നമുക്കവിടെ വരുന്നത്. ക്ലിയർ? അപ്പോൾ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിനെ കുറിച്ചിട്ടുള്ള ഐഡിയ അതാണ്. നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ എങ്ങനെയാണ് നോക്കൂ, അയാളുടെ ഗെയിൻ എങ്ങനെയാണ് നമ്മൾ നേരത്തെ കണ്ടു. ഇവിടെ R1-ഉം R2 ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 1 plus R1 by R2 ആണ് നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൻ്റെ ഗെയിൻ എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി നമ്മുടെ ഓപ്പാമിനെ കുറിച്ച് ആപ്ലിക്കേഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അയാളെ ഓസിലേറ്റേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം, ഫിൽറ്റേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം, ഇൻറ്റഗ്രേറ്റേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഡിഫറൻഷിയേറ്റർ ആയിട്ട് നമ്മൾ കണ്ടു അല്ലേ. ഇതൊക്കെയാണ് ഓപ്പാമിൻ്റെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ഓപ്പാമ്പ് ഇൻറ്റഗ്രേറ്റർ ആയിട്ടും ഡിഫറൻഷിയേറ്റർ ആയിട്ടും അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ. ഇൻറ്റഗ്രേറ്റർ ആവുമ്പോൾ നോക്കൂ, ഇവിടെ കൊടുക്കണ ആ ഒരു feedback is given through a capacitor in the case of op-amp is used as a integrator. So ഇൻറ്റഗ്രേറ്ററും ഡിഫറൻഷിയേറ്ററും ഓപ്പാമ്പിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ലെവലുള്ള ആൾക്കാരാണ്. സോ ഇത് input or the feedback, input is given through the resistor R and out feedback is obtained through the capacitor C. Feedback capacitor സിയിലൂടെയാണ്. അപ്പോൾ അവിടെ ഇൻറ്റഗ്രേറ്ററിൻ്റെ വി ഔട്ടിൻ്റെ ഇക്വേഷൻ നോക്കൂ, minus of integral 0 to t VIN divided by RC into dt plus V initial. ഇതാണ് വി ഔട്ടിൻ്റെ, ഒരു ഇൻ്റഗ്രേറ്ററിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാണ്. ക്ലിയർ? ഇൻ്റഗ്രേറ്റർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉടനെ നോക്കേണ്ട ഒരാളാണ് ആര്? ഡിഫറൻഷ്യേറ്റർ എന്ന് പറയുന്നത്. ആ ഡിഫറൻഷ്യേറ്ററിൻ്റെ നോക്കൂ, ഡിഫറൻഷ്യേറ്ററിൻ്റെ the feedback is given through resistor. So ഇൻ്റഗ്രേറ്ററും ഡിഫറൻഷ്യേറ്ററും actually എങ്ങനെയാണ്? തിരിഞ്ഞിട്ടാണ്. അതായത് ഇൻ്റഗ്രേറ്ററിൻ്റെ ഫീഡ്ബാക്ക് കൊടുത്തത് കപ്പാസിറ്ററിലൂടെയാണ്, ഇവിടെ ഇൻപുട്ട് കൊടുക്കുന്നത് റെസിസ്റ്ററിലൂടെയാണ്. നേരെ മറിച്ച് ഡിഫറൻഷ്യേറ്ററിൻ്റെ ആവട്ടെ ഇൻപുട്ട് കൊടുക്കുന്നത് കപ്പാസിറ്ററിലൂടെയും ആ ഫീഡ്ബാക്ക് കൊടുക്കുന്നത് റെസിസ്റ്ററിലൂടെയാണ്. അപ്പോൾ ഏകദേശം ഒന്ന് നമ്മൾ മനസ്സിരുത്തി പഠിക്കുക, അപ്പോൾ മറ്റൊന്ന് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ആ നമ്മുടെ ഡിഫറൻഷ്യേറ്ററിൻ്റെ V out is equal to എന്താണ്? Minus RC dVN divided by dt ആണ്. Okay, V out is equal to minus RC dVN divided by dt. അതായത് ഡിഫറൻഷ്യേറ്റർ എന്ന് പറയുന്ന ആളുടെ പ്രത്യേകത എന്താണ്? ഇൻപുട്ടിൽ എന്താണോ കൊടുക്കുന്നത് അയാളുടെ ഡിഫറൻഷ്യേറ്റഡ് ആയിട്ടുള്ള ഫോം ആയിരിക്കും ഔട്ട്പുട്ടിൽ കിട്ടുക. അതുകൊണ്ടൊരു DC, നമ്മൾ ഇൻപുട്ടിലൊരു DC കൊടുത്താൽ അയാൾക്ക് ഔട്ട്പുട്ട് കിട്ടുമോ? ഇല്ല, output will be zero. Okay, കാരണം ടൈം ടേം ഇല്ല, അവിടെ ഔട്ട്പുട്ട് will be zero ആയിരിക്കും. സോ DC input ആണെങ്കിൽ ഔട്ട്പുട്ട് സീറോ ആയിരിക്കും. സോ അതാണ് ഇൻ്റഗ്രേറ്ററും ഡിഫറൻഷ്യേറ്ററും. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ tradesman electronics എക്സാമിൻ്റെ കോഴ്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ബാച്ചുകളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എക്സാമൊക്കെ വന്ന് വളരെ ചൂടേറിയ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. Technical psc സെക്ഷനിൽ ആക്ച്വലി വളരെ നല്ലൊരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് നോട്ടിഫിക്കേഷൻസ്, ഒരുപാട് ഒഴിവുകൾ, എക്സാമുകളൊക്കെ ഏകദേശം psc ഈ കലണ്ടറിൽ പറഞ്ഞിട്ടുള്ള ഏകദേശം ആ സമയത്ത് തന്നെ നടത്താൻ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് വേണം നമ്മൾ ഇനിയുള്ള ഓരോ സമയം നമ്മൾ പഠിക്കാൻ. സോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ tradesman electronics എന്ന് പറയുന്ന ഈ ഒരു എക്സാമിൻ്റെ ഫുൾ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, മോഡൽ ക്വസ്റ്റ്യൻസ്, അതുപോലെ ക്യാപ്സ്യൂളായിട്ടുള്ള ഓരോ ചെറിയ ചെറിയ വീഡിയോസ്, അതുപോലെ മോട്ടിവേഷണൽ സെഷൻസ്, പേഴ്സണൽ മെൻറ്റർഷിപ്പ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾ എത്രയും വേഗം കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 8590202323 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സെക്ഷൻ. നമ്മൾ വളരെ കൺഫൈൻഡ് ആയിട്ടാണ് മാത്രമേ നോക്കിയിട്ടുള്ളൂ. കൂടുതലായിട്ട് ഇതിൻ്റെ എക്സ്പ്ലനേഷൻസും കാര്യങ്ങളെല്ലാം ആപ്പിലെ ക്ലാസ്സുകളിൽ അവൈലബിൾ ആണ്. ഇൻ്റഗ്രേറ്റർ എന്താണ്, ഓരോന്നും ഡിഫറൻഷ്യേറ്റർ എന്താണ്, അതുപോലെ എങ്ങനെയാണ് ഈ ഓപ്പാമ്പ് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യണത്, എങ്ങനെയാണ് അയാൾ ഡിഫറൻസ് ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യണത്, സമ്മിങ് ആംപ്ലിഫയേഴ്സ് എന്താണ്, അങ്ങനെ ഓരോരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് ഓപ്പാമ്പിനെ കുറിച്ചിട്ട് കംപ്ലീറ്റ് ക്ലാസ്സുകൾ ആപ്പിൽ അവൈലബിൾ ആണ്. കോഴ്സിൽ ജോയിൻ ചെയ്യുക, CCയോടൊപ്പം പഠിക്കുക. Okay, thank you.